കിനാക്കൂടുമായി മരുപ്പച്ച തേടി തേടി ഉരുകും വേനൽ തീരങ്ങളിൽ.
കിനാക്കൂടുമായി മരുപ്പച്ച തേടി തേടി ഉരുകും വേനൽ തീരങ്ങളിൽ.
തളരുന്ന നേരം കരുത്തേകുവാൻ പാഥേയമായി പൊഴിയും
ദൈവസ്നേഹത്തിൻ ജീവാമൃതം. അൾത്താരയിൽ മുറിഞ്ഞു പകരും
ആത്മയുഗത്തിൻ കൃപയായൊഴുകും.
അൾത്താരയിൽ മുറിഞ്ഞു പകരും
ആത്മയുഗത്തിൻ കൃപയായൊഴുകും
വിശ്വസ്നേഹത്തിൻ
ദൈവാമൃതം.
തിരുഹിതമെന്തെന്ന് തിരിച്ചറിഞ്ഞിടുവാൻ തിരുസന്നിധാനത്തിൽ തപസ്സിരിക്കാം. തിരുമുറിപ്പാടുകൾ പറയുന്ന രഹസ്യങ്ങൾ മനതാരിൽ രൂപമായി കരുതി വയ്ക്കാം.
നിത്യതയെ നോക്കി യാത്ര ചെയ്യാം.
നിത്യതയെ നോക്കി യാത്ര ചെയ്യാം.
തിരുഹിതമെന്തെന്ന് തിരിച്ചറിഞ്ഞിടുവാൻ തിരുസന്നിധാനത്തിൽ തപസ്സിരിക്കാം. അനശ്വര സ്നേഹത്തിൻ നിറവാകും നിൻ തിരു ഹൃദയത്തിൽ സ്വയം ഞാൻ മറന്നിരിക്കാം. അനശ്വര സ്നേഹത്തിൻ നിറവാകും നിൻ തിരു ഹൃദയത്തിൽ സ്വയം ഞാൻ മറന്നിരിക്കാം. മലരിന്നിതളിൽ വന്നു പതിയും തുഷാരം പോൽ കരുണാർദ്ര സ്നേഹത്തിൻ ഉറവായിടാം. മലരിന്നിതളിൽ വന്നു പതിയും തുഷാരം പോൽ കരുണാർദ്ര സ്നേഹത്തിൻ ഉറവായിടാം.
നിത്യതയെ നോക്കി യാത്ര ചെയ്യാം. നിത്യതയെ നോക്കി യാത്ര ചെയ്യാം.
തിരുഹിതമെന്തെന്ന് തിരിച്ചറിഞ്ഞിടുവാൻ തിരുസന്നിധാനത്തിൽ തപസ്സിരിക്കാം. തിരുവചന പൊരുളിൻ മധുനുകർന്നിടുവാൻ എൻ ഹിതം പൂർണ്ണമായി ബലി കഴിക്കാം. തിരുവചന പൊരുളിൻ മധുനുകർന്നിടുവാൻ എൻ ഹിതം പൂർണ്ണമായി ബലി കഴിക്കാം. അനുദിന ജീവിത ക്ലേശങ്ങളൊക്കെയും നിൻ തിരുഹിതമായി സ്വീകരിക്കാം. അനുദിന ജീവിത ക്ലേശങ്ങളൊക്കെയും നിൻ തിരുഹിതമായി സ്വീകരിക്കാം.
നിത്യതയെ നോക്കി യാത്ര ചെയ്യാം. നിത്യതയെ നോക്കി യാത്ര ചെയ്യാം.
തിരുഹിതമെന്തെന്ന് തിരിച്ചറിഞ്ഞിടുവാൻ തിരുസന്നിധാനത്തിൽ തപസ്സിരിക്കാം. തിരുമുറിപ്പാടുകൾ പറയുന്ന രഹസ്യങ്ങൾ മനതാരിൽ രൂപമായി കരുതി വയ്ക്കാം.
നിത്യതയെ നോക്കി യാത്ര ചെയ്യാം. നിത്യതയെ നോക്കി യാത്ര ചെയ്യാം.
ഈശോമിശിഹായിൽ ഏറെ സ്നേഹിക്കപ്പെടുന്ന സഹോദരീ സഹോദരങ്ങളെ, ഈശോമിശിഹായ്ക്ക് ഏവർക്കും സ്തുതിയായിരിക്കട്ടെ. ഇന്നേ ദിവസം നമ്മൾ വചന വിചിന്തനത്തിനായിട്ട് എടുക്കുന്ന ഒരു സുവിശേഷ ഭാഗം യോഹന്നാൻ്റെ സുവിശേഷം 17-ാം അധ്യായമാണ്. സ്നേഹമുള്ളവരെ, അതിതാണ്: ദൈവകൃപയാൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ നിറയുവാനായിട്ട് ഐക്യത്തോടു കൂടിയുള്ള ഒരു പ്രാർത്ഥന ആവശ്യമാണ് എന്ന് ഈശോ ഇന്ന് ഈ സുവിശേഷ ഭാഗത്തിലൂടെ നമ്മോട് ഏവരോടും പറഞ്ഞു തരികയാണ്. നമുക്കറിയാം, ഈശോയുടെ പരസ്യ ജീവിതത്തിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കിയാൽ കാണാൻ പറ്റും, പ്രാർത്ഥനയ്ക്ക് ഏറ്റവും പ്രാധാന്യത കൊടുക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അതിരാവിലെ അവിടുന്ന് പ്രാർത്ഥിക്കുവാൻ പോയെന്നും, അതോടൊപ്പം തന്നെ വിജന സ്ഥലത്തേക്ക് പിതാവുമായിട്ട് ഐക്യപ്പെട്ട് പ്രാർത്ഥിക്കാൻ പോയെന്നും, അതോടൊപ്പം തന്നെ പ്രാർത്ഥനയുടെ പ്രാധാന്യതയെക്കുറിച്ചൊക്കെ ഈശോ തൻ്റെ പരസ്യ ജീവിതകാലത്ത് പലപ്പോഴും പറഞ്ഞു തരുന്നതായിട്ടും തൻ്റെ പ്രവൃത്തിയിലൂടെ ജീവിതത്തിലൂടെ തന്നെ കാണിച്ചു തരുന്നതായിട്ടും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ സ്നേഹമുള്ളവരെ, ഇന്നത്തെ ഈ വിചിന്തന ഭാഗത്തിൽ 17-ാം അധ്യായത്തിൽ ഈശോ മുഴുവനായിട്ടും ഒരു പ്രാർത്ഥനയുടെ ഒരു അധ്യായമാക്കി ഈ സുവിശേഷം നമ്മളെ കാണിച്ചു തരികയാണ്. ആദ്യമേ തന്നെ പിതാവായ ദൈവത്തോട് തനിക്ക് വേണ്ടി തന്നെ ഈശോ പ്രാർത്ഥിക്കുക. തൻ്റെ പീഡാസഹനത്തിന് മുൻപായിട്ട് പോകുമ്പോൾ പിതാവുമായിട്ട് ഐക്യപ്പെട്ട് പ്രാർത്ഥിക്കുകയാണ്. രണ്ടാമതായിട്ട് തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മൂന്നാമതായി ഈ ലോകത്തുള്ള എല്ലാവർക്കും വേണ്ടി, നമുക്ക് ഏവർക്കും വേണ്ടി ഈശോ പ്രാർത്ഥിക്കുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷം 17-ാം അധ്യായം 22-ാം വാക്യത്തിൽ പിതാവായ ദൈവത്തോട് ഈശോ പ്രാർത്ഥിക്കുന്ന ഒരു ഭാഗമുണ്ട്. പിതാവേ, നാം ഒന്നായിരിക്കുന്നത് പോലെ അവരും ഒന്നായിരിക്കാൻ വേണ്ടി അങ്ങനെക്ക് നൽകിയിരിക്കുന്ന മഹത്വം ഞാൻ അവർക്ക് നൽകിയിരിക്കുന്നു. അപ്പോൾ സ്നേഹമുള്ളവർ, ഈ ഐക്യത്തോടു കൂടിയുള്ള പ്രാർത്ഥനയുടെ വലിയൊരു പ്രാധാന്യത ഈശോ ഇതിലൂടെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്.
നമുക്കറിയാം, ഈ ഐക്യം നമ്മുടെ പൊതുസമൂഹത്തിൽ തന്നെ പ്രവർത്തിക്കുമ്പോഴാണെങ്കിലും ഐക്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഏത് സംരംഭമാണെങ്കിലും ഏത് പ്രവർത്തനമാണെങ്കിലും വളരെ വിജയം കാണുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. പൊതുസമൂഹത്തിൽ പ്രവർത്തിക്കുമ്പോഴും രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുമ്പോഴും നമ്മുടെയൊക്കെ ഇടവകകളിലെ ഭക്തസംഘടനകളിലൊക്കെ പ്രവർത്തിക്കുമ്പോഴും, പ്രത്യേകിച്ച് യുവജനങ്ങളുടെ ഭക്തസംഘടനയായ KCYM യുവജനങ്ങളെല്ലാം ഒരുമിച്ച് പ്രാർത്ഥിക്കുകയും അതോടൊപ്പം തന്നെ പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുമ്പോൾ വളരെ അത്ഭുതകരമായിട്ടുള്ള വിജയം കാണുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. എന്തുകൊണ്ടായിരിക്കും അത്? അത് ഐക്യത്തോടു കൂടി, ഒരുമയോടുകൂടി, ഒരുമിച്ച് കൂടി അവർ പ്രാർത്ഥിച്ചതുകൊണ്ടും പ്രവർത്തിച്ചതുകൊണ്ടുമാണ്. അതുകൊണ്ട് തന്നെ ഈശോ ഇന്നത്തെ സുവിശേഷത്തിലെ ഈ 17-ാം അധ്യായം മുഴുവനായിട്ടും പിതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് ഐക്യത്തോടു കൂടി ഈ ലോകത്തിലുള്ള ജനം മുഴുവൻ ദൈവത്തിലേക്ക് തിരിച്ചു വരുവാനായിട്ട് പ്രാർത്ഥിച്ച് തിരിച്ചു വരുവാനായിട്ട് ഈശോ പ്രാർത്ഥിക്കുകയാണ് പിതാവായ ദൈവത്തോട്. സ്നേഹമുള്ളവരെ, ഈ ഐക്യത്തെക്കുറിച്ച് കൂടുതലായിട്ട് ആഴപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് അപ്പസ്തോല പ്രവർത്തനത്തിലേക്ക് പോകുമ്പോഴാണ്. അപ്പസ്തോല പ്രവർത്തനത്തിലെ 2-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, പെന്തക്കുസ്താ ദിനം സമാഗതമായപ്പോൾ അവരെല്ലാവരും ഒരുമിച്ച് കൂടി. ആരാണ് അവരെ ഒരുമിച്ച് കൂട്ടിയത്? പരിശുദ്ധ അമ്മയാണ്. നമുക്കറിയാം, ഈശോയുടെ പീഡാസഹനത്തിന് മുമ്പും അതിന് തലേ ദിവസങ്ങളിലൊക്കെ തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരെല്ലാം ഓടി ഒളിക്കുകയാണ് ചെയ്തത്, ഭയത്തോടു കൂടിയും വിറയലോട് കൂടിയും ഒക്കെ. സാധാരണ ഒരു പെൺകുട്ടിയുടെ മുമ്പിൽ വെച്ച് തൻ്റെ ഗുരുവായ കർത്താവിനെ 3 തവണ തള്ളിപ്പറഞ്ഞവനാണ് പത്രോസ്. എന്നാൽ ഈ പത്രോസിൻ്റെയൊക്കെ ജീവിതത്തിൽ ഈ അപ്പസ്തോല പ്രവർത്തനത്തിൽ കാണുന്ന അത്ഭുതകരമായ മാറ്റത്തെക്കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. അതെവിടെയാണ് തുടങ്ങിയത്? സഭ എപ്പോഴാണ് തുടങ്ങിയത്? പെന്തക്കുസ്താ ദിനത്തിലാണ്. അതെങ്ങനെയാണ് തുടങ്ങിയത്? നമ്മൾ കാണുന്നു, പെന്തക്കുസ്താ ദിനം സമാഗതമായപ്പോൾ അവരെല്ലാവരും ഒരുമിച്ച് കൂടി. ആ ഒരുമയിലാണ്, അതായത് ഐക്യത്തോടു കൂടിയുള്ള ഒരുമിച്ച് കൂടുന്നതിലൂടെയാണ് നമ്മുടെ സഭ പോലും തുടക്കം കുറിക്കുവാനായിട്ട് ഈശോ അവസരമൊരുക്കിയത്. പരിശുദ്ധാത്മാവിൻ്റെ ആഗമനം നമുക്കറിയാം. ഈ പെന്തക്കുസ്താ ദിവസം അവർ ഒരുമയോടുകൂടി ഒരുമിച്ച് കൂടിയതിന് ശേഷം സംഭവിച്ചത് എന്താണ്? അവരുടെ ആ പ്രദേശം മുഴുവനും ഒരു കൊടുങ്കാറ്റടിക്കുന്നത് പോലെയുള്ള ഒരു അനുഭൂതി അവർക്കുണ്ടായി. അവർ താമസിക്കുന്ന സ്ഥലം മുഴുവനും ആ അനുഭൂതിയാൽ നിറയുകയുണ്ടായി. തീനാളങ്ങളാൽ അവർ നിറഞ്ഞ് പരിശുദ്ധാത്മാവിനാൽ ഈ 12 ശിഷ്യന്മാരും പരിശുദ്ധ അമ്മയും നിറയുകയുണ്ടായി. അതിനുശേഷമുണ്ടായ മാറ്റം എന്താണ്? നമുക്കറിയാം, വിവിധ ഭാഷകൾ ദൈവത്തിൻ്റെ ഭാഷാപരമനുസരിച്ച് അനുഭവിച്ച് വിവിധ ഭാഷകൾ സംസാരിക്കുന്നുവെന്ന് ഈ അപ്പസ്തോല പ്രവർത്തനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഈ അപ്പസ്തോല പ്രവർത്തനത്തിൽ നമ്മൾ കാണുന്ന മറ്റൊരു കാര്യമാണ്, ഈ 2-3 സെൻറ്റൻസുകൾക്ക് ശേഷം നമ്മൾ കാണുന്നു വിവിധ ഭാഷ, ഏകദേശം 10ഉം അതിലധികവും ഭാഷകൾ സംസാരിക്കുന്ന യഹൂദർ തുടങ്ങിയുള്ള മറ്റെല്ലാ ജനങ്ങളും അവിടെ ഈ അത്ഭുതകരമായ ചില സംഭവങ്ങൾ നടന്നത് വഴിയായിട്ട് അവർ ഒരുമിച്ച് കൂടുന്നുണ്ട്. അവരൊരുമിച്ച് കൂടുമ്പോൾ ഈ യേശുക്രിസ്തുവിനെ പ്രഘോഷിക്കുകയാണ് പത്രോസും ശിഷ്യന്മാരും എല്ലാം പ്രഘോഷിക്കുകയാണ്. അവരെല്ലാവരും കേൾക്കുന്നത് എന്താണ്? അവരവരുടെ ഭാഷകളിൽ അവർ കേൾക്കുകയാണ്. അത്ഭുതകരമായിട്ടാണ് അവർക്ക് അവർ തോന്നിയത്. അവരവരുടെ ഭാഷകളിൽ അവർ കേൾക്കുകയാണ്. സ്നേഹമുള്ളവരെ, ഇത് ഇന്നത്തെ കാലഘട്ടവുമായിട്ട് ചേർത്ത് വായിക്കുമ്പോൾ നമുക്ക് വ്യാഖ്യാനിക്കാവുന്ന ഒരു കാര്യം എന്താണ്? നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? മറ്റൊരാളെ മനസ്സിലാക്കാനായിട്ട് പറ്റുന്നില്ല, മറ്റുള്ള ഒരാളുടെ ഭാഷ മനസ്സിലാക്കാൻ പറ്റുന്നില്ല, മറ്റൊരാളുടെ സംസാരം മനസ്സിലാക്കാൻ പറ്റുന്നില്ല. എന്തുകൊണ്ട് ആ മനുഷ്യൻ എന്നോട് ദേഷ്യപ്പെട്ടു?
എന്തുകൊണ്ട് ആ മനുഷ്യൻ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ പെരുമാറി? സ്നേഹമുള്ളവർ അതൊന്നും മനസ്സിലാക്കാതെ പലപ്പോഴും പ്രശ്നങ്ങളിലേക്കും ഐക്യമില്ലായ്മയിലേക്കും ശത്രുതയിലേക്കും വിദ്വേഷത്തിലേക്കും പോകുന്ന സാഹചര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ ഇത് ആ വ്യക്തിയെ മനസ്സിലാക്കാൻ പറ്റിയായിരുന്നെങ്കിൽ, ആ വ്യക്തി പറയുന്ന എന്തുകൊണ്ടാണ് ആ വ്യക്തി എന്നോട് ദേഷ്യപ്പെട്ടത്, എന്തുകൊണ്ടാണ് ആ വ്യക്തി എന്നോട് ഇതുപോലെ പെരുമാറിയത് എന്ന് മനസ്സിലാക്കാനായിട്ടുള്ളൊരു മനസ്സ് നമുക്കുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ആ വ്യക്തിയുമായിട്ട് വെറുപ്പിലേക്ക് വിദ്വേഷത്തിലേക്ക് പോകുമായിരുന്നില്ല. അപ്പോൾ ഓർക്കുക, ഒരുമിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഈ അപ്പസ്തോലന്മാർ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചു. പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചതിൻ്റെ വഴിയായിട്ട് വിവിധ ഭാഷകൾ സംസാരിക്കുവാൻ, അതായത് മറ്റുള്ളവർ മനസ്സിലാക്കാവുന്ന രീതിയിൽ സംസാരിക്കുവാൻ അവർക്ക് സാധിച്ചു. അപ്പോൾ നമ്മുടെ ഈ ജീവിതത്തിൽ, നമ്മുടെ കുടുംബ ജീവിതത്തിലും സമൂഹ ജീവിതത്തിലും ഏത് തരത്തിലാണെങ്കിൽ പോലും മറ്റുള്ളവരെ മനസ്സിലാക്കുവാനായിട്ട് നമ്മളെ സഹായിക്കുന്നതാണ് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം. മറ്റുള്ളവരെ മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുവാനായിട്ട് സാധിക്കുന്നതാണ് നമ്മുടെ ജീവിതത്തിൽ ഒരുമയോടുകൂടിയുള്ള പ്രാർത്ഥന. അപ്പോൾ സ്നേഹമുള്ളവരെ, ഈ 17-ാം അധ്യായത്തിൽ ഈശോ ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, ഈ അപ്പസ്തോല പ്രവർത്തനങ്ങളിലൂടെ നമ്മളത് വിശദമായിട്ട് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും ഈ ശിഷ്യന്മാരുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ ഈ ഒരുമയോടുകൂടിയുള്ള പ്രാർത്ഥനയ്ക്ക് കാരണമായി. സഭ തുടങ്ങി, പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചു, മറ്റുള്ളവർ മനസ്സിലാക്കാവുന്ന രീതിയിൽ ദൈവത്തിൻ്റെ വചനം പ്രഘോഷിക്കാനായിട്ട് അവർക്ക് സാധിച്ചു. പിന്നീട് അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്, ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, കർത്താവായ ഈശോയെ ഭയത്തോടുകൂടി വിറയലോടുകൂടി സാധാരണ ഒരു പെൺകുട്ടിയുടെ മുമ്പിൽ കർത്താവിനെ 3 പ്രാവശ്യം തള്ളിപ്പറഞ്ഞവനായ പത്രോസിൻ്റെ പ്രസംഗങ്ങൾ കേട്ടപ്പോൾ 3000-ഓളം പേര് ആദ്യമേ തന്നെ മാനസാന്തരപ്പെട്ട് സ്നാനം സ്വീകരിച്ച് ക്രിസ്ത്യാനികളായി മാറി. സഭ അവിടെ ആരംഭിച്ചു, വലിയൊരു സമൂഹം അവിടെ ആരംഭിച്ചു. അവർ ആദിമ ക്രൈസ്തവർ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുകയും അവരുടെ സ്വത്തുക്കളും എല്ലാം ഒരുമിച്ച് പങ്കുവെക്കുകയും സ്നേഹത്തോടു കൂടി അവർ ജീവിച്ചതിൻ്റെ ഫലമായി സഭ ശക്തപ്പെട്ടു. അപ്പോൾ സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഈ സഭ ശക്തിയോടുകൂടി മുന്നോട്ട് പോകണമെങ്കിൽ, അതോടൊപ്പം തന്നെ പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വന്ന് ആവസിക്കണമെങ്കിൽ, നമ്മൾ പരസ്പരം മനസ്സിലാക്കി നമുക്ക് ജീവിക്കണമെങ്കിൽ, ഒരു കുടുംബത്തിലൊരു ഐക്യമുണ്ടാകണമെങ്കിൽ എന്താണ് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത്? നമുക്ക് തന്നെ ചിന്തിച്ചാൽ മനസ്സിലാകും, ഐക്യത്തോടു കൂടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായം 20-ാം വാക്യത്തിൽ ഈശോ പറഞ്ഞു തരുന്നില്ലേ, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നിടത്ത് അവരുടെ മധ്യേ ഞാനുണ്ടായിരിക്കും. അത് കർത്താവിൻ്റെ വചനമാണ്, അത് ഉറപ്പുള്ള വചനമാണ്, വാഗ്ദാനമാണ് കർത്താവ് നമുക്ക് തരുന്നത്. രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നിടത്ത് അവരുടെ മധ്യേ ഞാനുണ്ടായിരിക്കും. അപ്പോൾ സ്നേഹമുള്ളവരെ, നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിൽ അപ്പനും അമ്മയും മക്കളും ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുന്നുണ്ടോ? ചിന്തിക്കേണ്ട ഒരു കാര്യമാണിന്ന്, ഇന്നത്തെ കാലഘട്ടത്തിൽ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം വേളാങ്കണ്ണി മാതാവിൻ്റെ പള്ളിയിൽ ഒരു തീർത്ഥാടനത്തിന് വേണ്ടി ഞങ്ങൾ ജപമാല ചൊല്ലി കുറച്ച് വൈദികർ ഒരുമിച്ച് കൂടി പോയപ്പോൾ അവിടെ 3 മണിക്കുള്ള ആരാധനയുടെ സമയത്ത്, ദിവ്യകാരുണ്യ ആരാധനയുടെ സമയത്ത്, കരുണയുടെ ജപമാലയുടെ പ്രാർത്ഥനയുടെ സമയത്ത് അവിടെ ഒരു വൈദികൻ വചനം പ്രഘോഷിക്കുന്നത് ഞാൻ കേൾക്കുകയുണ്ടായി. അദ്ദേഹം കന്നഡ ഭാഷയിലാണ് ആദ്യം സംസാരിച്ചത്, പിന്നീട് അത് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞൊരു അനുഭവം ഇതാണ്. അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഒരു സഹോദരൻ വന്ന് ചോദിക്കുകയാണ്, അച്ഛാ, എൻ്റെ ജീവിതത്തിൽ ബിസിനസ് എല്ലാം പരാജയപ്പെടുന്നു, എനിക്ക് സാമ്പത്തികമായി വലിയൊരു ബുദ്ധിമുട്ടാണ്. ഞാൻ എല്ലാ ദിവസവും വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, എൻ്റെ പ്രാർത്ഥനകൾ ദൈവം കേൾക്കുന്നില്ല എന്നുള്ളൊരു തോന്നൽ എൻ്റെ മനസ്സിൽ തോന്നുകയാണ്. അച്ഛൻ എനിക്ക് വേണ്ടി പ്രത്യേകം ഒന്ന് പ്രാർത്ഥിക്കണം, എൻ്റെ ബിസിനസ് സ്ഥാപനം വന്ന് ഈശോ അച്ഛനൊന്ന് വെഞ്ചരിക്കണമെന്ന് പറഞ്ഞു. അച്ഛൻ പറഞ്ഞ് ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് അച്ഛനായി സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഈ ഇദ്ദേഹത്തിൻ്റെ ബിസിനസ് മേഖല അല്ലെങ്കിൽ ആ ബിസിനസ് സ്ഥാപനം വന്ന് വെഞ്ചരിച്ചു കൊടുത്തു. ഏകദേശം മാസങ്ങൾക്ക് ശേഷം ഒരു വർഷത്തോളമൊക്കെ ആയപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ബിസിനസ് നന്നായിട്ട് വളർന്നു, നല്ല രീതിയിലുള്ള വളർച്ചയുണ്ടായി. പക്ഷേ പിന്നീട് ഈ അച്ഛന് മനസ്സിലായൊരു കാര്യം, ഇദ്ദേഹം പിന്നെ പള്ളി വരവ് നിന്നുപോയി, അദ്ദേഹത്തിൻ്റെ കുടുംബ പ്രാർത്ഥന ഇല്ലെന്നായി. ഒരു ദിവസം കണ്ടപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞത് എന്താ, അച്ഛാ സമയമില്ല അച്ഛാ, ബിസിനസ് നന്നായിട്ട് വളർന്ന് മുന്നോട്ട് പോകുന്നു, അതുകൊണ്ട് എനിക്ക് പ്രാർത്ഥിക്കുവാനായിട്ടുള്ള സമയം കിട്ടുന്നില്ല, എനിക്ക് വീട്ടിൽ വരുമ്പോൾ തന്നെ പാതിരാത്രിയാവുകയാണ്, അതോടൊപ്പം തന്നെ ഞായറാഴ്ചകളിൽ പോലും ബിസിനസ് നന്നായിട്ട് പോകുന്നതുകൊണ്ട് എനിക്ക് മുടക്കം വരുത്താനായിട്ട് പറ്റുന്നില്ല. എന്നിട്ട് ഇദ്ദേഹം അച്ഛനോട് പറഞ്ഞൊരു കാര്യമുണ്ട്, അച്ഛാ എനിക്ക് വേണ്ടി അച്ഛൻ ആത്മാർത്ഥമായിട്ടൊന്ന് പ്രാർത്ഥിക്കണം ദൈവത്തിലേക്ക് അടുക്കുവാനായിട്ട്. സ്നേഹമുള്ളവരെ, സംഭവിച്ചത് എന്താണെന്നറിയാവോ? ഇദ്ദേഹത്തിൻ്റെ ബിസിനസ് പതുക്കെ പതുക്കെ ശോഷിച്ചു പോയി. ശരിക്കും തകർന്നു പോയതല്ല, ഈ കുടുംബത്തിന് ജീവിക്കാൻ പറ്റാവുന്ന രീതിയിൽ ആ രൂപത്തിലാക്കി കൊടുത്തു കർത്താവ് അവിടെ. എന്നിട്ട് ഇദ്ദേഹം പള്ളിയിൽ വരാൻ തുടങ്ങി, പ്രാർത്ഥിക്കുവാനായിട്ട് തുടങ്ങി. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, എനിക്ക് ആവശ്യമുള്ളതാണ് എൻ്റെ കർത്താവ് എനിക്ക് നൽകിയിരിക്കുന്നത്. അപ്പോൾ സ്നേഹമുള്ളവരെ ഓർത്ത് നോക്കിക്കേ, കർത്താവ് പറയുന്നൊരു വചനമുണ്ട്, ധനവാൻ സ്വർഗ്ഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. കാരണം എന്തുകൊണ്ടാണ്? നമുക്ക് അമിതമായിട്ടുള്ള സന്തോഷവും അമിതമായിട്ടുള്ള സമ്പത്തും തരുമ്പോൾ നമ്മൾ ഉറപ്പായിട്ടും ദൈവത്തെ മറന്നുപോകും. ദൈവത്തിൻ്റെ ദൈവനാമത്തിൽ ഒരുമിച്ച് കൂടാൻ നമുക്ക് സാധിക്കാതെ വരും. അതുകൊണ്ടാണ് ചില സഹനങ്ങൾ, ചില ബുദ്ധിമുട്ടുകൾ കർത്താവ് നമുക്ക് അറിഞ്ഞുകൊണ്ട് തന്നെ തരുന്നതിൻ്റെ കാരണം ദൈവത്തോട് ഐക്യപ്പെട്ട് ഒരുമയോടുകൂടി ആയിരിക്കാൻ വേണ്ടിയാണ്. ഒന്ന് ഓർത്ത് നോക്കിക്കേ, അപ്പനും അമ്മയും മക്കളും ഒരുമയോടുകൂടി ഏക മനസ്സോടുകൂടി വൈകുന്നേരങ്ങളിൽ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങളിൽ എന്നും ഐശ്വര്യവും സമാധാനവും സന്തോഷവും ഉണ്ടാകും. എന്തുകൊണ്ടാണ് കുടുംബങ്ങളിൽ ഐക്യമില്ലാതെ ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നം, മക്കളും മാതാപിതാക്കളും തമ്മിൽ പ്രശ്നം? എന്തുകൊണ്ടാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ അത് കൂടുതലായിട്ട് കണ്ടുവരുന്നത്? എന്തുകൊണ്ടാണ് അതുപോലെയുള്ള പരസ്പരം മനസ്സിലാക്കാൻ പറ്റാതെ വരുന്നത്? ഭാര്യ പറയുന്നത് ഭർത്താവിന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല, ഭർത്താവ് പറയുന്നത് ഭാര്യയ്ക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല, മക്കൾ പറയുന്നത് മാതാപിതാക്കൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാണ്? നമ്മൾ അപ്പസ്തോല പ്രവർത്തനത്തിൽ കണ്ടു, അവരൊരുമിച്ച് കൂടി, അവർ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു, വിവിധ ഭാഷകൾ സംസാരിച്ചു, മറ്റ് വിവിധ ഭാഷകളിലുണ്ടായിരുന്നവർ അവർ തിരിച്ചറിഞ്ഞു അവരുടെ തന്നെ ഭാഷയിൽ. അപ്പോൾ ആ പരിശുദ്ധാത്മാവിനാൽ നിറവ് കിട്ടിയാൽ, അതോടൊപ്പം തന്നെ ആ ഐക്യത്തോടു കൂടി പ്രാർത്ഥിക്കാനായിട്ട് ആ കുടുംബത്തിന് സാധിച്ചാൽ ഉറപ്പായിട്ടും ഭാര്യ ഭർത്താവിനെയും ഭർത്താവ് ഭാര്യയെയും മക്കളും മാതാപിതാക്കളെയും മാതാപിതാക്കൾ മക്കളെയും തിരിച്ചറിയാനായിട്ട് പറ്റും. പരിശുദ്ധാത്മാവിനാൽ അവർ നിറയപ്പെടുകയും ചെയ്യും. അപ്പോൾ സ്നേഹമുള്ളവരെ, നമുക്കറിയാം ഈ ഐക്യവും ഈ ഒരുമയോട് കൂടിയുള്ള പ്രാർത്ഥനയും ഏറ്റവും സഹായകരമാണ്. പക്ഷേ ഇതിൻ്റെ അകത്ത് ചില തടസ്സങ്ങളുണ്ട്. നമുക്കറിയാം, നമ്മൾ ആദ്യമേ തന്നെ കുടുംബത്തിലേക്ക് നമ്മൾ വന്നു. നമ്മുടെ കുടുംബത്തിൽ ഒരുമയോടുകൂടി പ്രാർത്ഥിക്കാനായിട്ട് പറ്റാത്തതിൻ്റെ കാരണം തന്നെ പരസ്പരം മനസ്സിലാക്കാൻ പറ്റാത്തതാണെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മൾ ഒരു കൂട്ടായ്മയിലേക്ക് പോവുകയാണ്. നമ്മുടെ കുടുംബത്തിൽ പരസ്പരം ഭാര്യയും ഭർത്താവും പരസ്പരം മനസ്സിലാക്കി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകും. കുടുംബജീവിതമാണ്, ഉറപ്പായിട്ടും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകും. കാരണം ആ സഹനമാകുന്ന ജീവിതം നയിച്ചു കഴിയുമ്പോഴാണ് സ്വർഗ്ഗരാജ്യത്തിൽ നമുക്ക് പ്രവേശിക്കാനായിട്ട് പറ്റുക താനും. അപ്പോൾ ഈ സാഹചര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് പരസ്പരം അംഗീകരിച്ചു പോകുവാനായിട്ടുള്ള അവസരങ്ങൾ ഒരുക്കുക.
ഭാര്യ ഭർത്താവിനെ മനസ്സിലാക്കുവാനും പരസ്പരം മനസ്സിലാക്കി ജീവിക്കുവാനായിട്ടുള്ള ഒരു ഏക മനസ്സോടുകൂടി ജീവിക്കാൻ ആദ്യമേ തന്നെ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുക. എല്ലാ ദിവസവും പരിശുദ്ധാത്മാവിനെ നിറയപ്പെടുക. പ്രാർത്ഥനയുടെ സമയമാണെങ്കിൽ പോലും നമ്മൾ ക്രമീകരിക്കേണ്ടതുണ്ട്. പലപ്പോഴും ഇപ്പോൾ കുടുംബ പ്രാർത്ഥനകളൊക്കെ എത്രയും വേഗം തീർക്കുവാൻ വേണ്ടിയുള്ള ഓട്ടപ്പാച്ചിലുകളിലാണ്. പലപ്പോഴും സന്ധ്യയാകുമ്പോൾ പ്രാർത്ഥിക്കുന്നതിന് പകരമായിട്ട് കുറച്ച് താമസിച്ച് രാത്രിയിൽ പ്രാർത്ഥിക്കുന്നു. എല്ലാവരും കിടന്നുറങ്ങുന്നു. ആ ഉറക്കത്തിൻ്റെ പകുതി മയക്കത്തിലൊക്കെ പ്രാർത്ഥിക്കുന്നു. എങ്ങനെ ദൈവം കേൾക്കും? ഏക മനസ്സോടുകൂടിയല്ല അവിടെ പ്രാർത്ഥിക്കുന്നത്, ഒരുമയോടുകൂടിയല്ല അവിടെ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ നമ്മുടെ കുടുംബത്തിൽ എല്ലാവരും ഉണർവോടുകൂടി അരമണിക്കൂറെങ്കിൽ അരമണിക്കൂർ, എത്രയൊന്നും പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല, അരമണിക്കൂർ പ്രാർത്ഥിക്കുക. അരമണിക്കൂർ കുടുംബത്തിൽ ഒരുമിച്ച് കൂടി ഏകാഗ്രതയോടുകൂടി ഒരുമയോടുകൂടി മക്കളും മാതാപിതാക്കളും ജപമാല ചൊല്ലി പരിശുദ്ധ അമ്മയുടെ കൂടെ ഒരുമിച്ച് കൂടി പ്രാർത്ഥിച്ചാൽ ആ കുടുംബത്തിൻ്റെ ഐശ്വര്യം വലുതായിരിക്കും, ആ കുടുംബത്തിൻ്റെ വളർച്ച വലുതായിരിക്കും. അവർ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടും. പരസ്പരം പറയുന്നത് അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. സ്നേഹമുള്ളവരെ, രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുന്നത് കൂട്ടായ്മകളാണ്. നമുക്കറിയാം, നമ്മുടെയൊക്കെ ഇടവകകൾ വിവിധ കൂട്ടായ്മകളായിട്ട് തിരിഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് കൂട്ടായ്മകളായിട്ട് തിരിയപ്പെടാൻ കാരണം എന്തുകൊണ്ടാണ്? കാരണം ഒരുമിച്ച് കൂടാൻ വേണ്ടിയുള്ളൊരു അവസരം ഒരുക്കുക അവിടെ. നമ്മുടെ ഇടവകയിൽ വലിയ ഇടവകളിലൊക്കെ ഒരുമിച്ച് കൂടാനുള്ളൊരു സാഹചര്യം ഒരിക്കലും ഒക്കത്തില്ല. അതുകൊണ്ട് ചെറിയ ചെറിയ കൂട്ടായ്മകളായിട്ട് 20 വീടും 25 വീടും 30 വീടും ഒക്കെ ആയിട്ട് തിരിച്ച് നമ്മൾ ചെറിയ കൂട്ടായ്മകളായിട്ട് തിരിക്കുക. അതെന്തിനു വേണ്ടിയാണ്? ഒരുമിച്ച് കൂടാൻ വേണ്ടിയാണ്. ഇന്നത്തേക്കാൾ നമ്മുടെ കുടുംബ കൂട്ടായ്മകളിൽ കണ്ടുവരുന്ന വലിയ ഒരു രീതിയുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ ഇടവകളിലും എനിക്കറിയാവുന്ന കുറച്ച് ഇടവകളിലൊക്കെ ഞാൻ കണ്ടുവരുന്ന ഒരു രീതിയാണ്, ഒരുമിച്ച് കൂടാനായിട്ട് സാധിക്കുന്നില്ല. കുറച്ച് അമ്മമാരുടെയും കുറച്ച് കുട്ടികളുടെയും മാത്രം ഒരു പരിപാടിയായിട്ട് അത് ചുരുക്കപ്പെട്ടു. ഇതെങ്ങനെയാണ്, ഇതെന്ത് ചിന്തയിലാണ് ഈ കുടുംബ കൂട്ടായ്മകൾ തിരിയപ്പെട്ടത്? ആദിമ ക്രൈസ്തവ സമൂഹം ഒരുമിച്ച് കൂടിയിരുന്നു. നമ്മൾ അപ്പസ്തോല പ്രവർത്തനത്തിൽ നമ്മളിപ്പോൾ കണ്ടത് തന്നെ ആദിമ ക്രൈസ്തവ സമൂഹം ഒരുമിച്ച് കൂടിയിരുന്നു. അവിടെ ഒരുമിച്ച് കൂടി പ്രാർത്ഥിച്ചിരുന്നു. അവർ പരിശുദ്ധാത്മാവിൽ നിറയപ്പെട്ടിരുന്നു. അവരുടെ ഭാഷ എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റിയിരുന്നു. നമ്മുടെ അയൽവക്കങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ, നമ്മുടെ അയൽവക്ക കുടുംബങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ, അവരെ മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥകൾ, നിസ്സംഗത മനോഭാവം മറ്റുള്ളവരെക്കുറിച്ചുള്ള അവസ്ഥകൾ, ഇതെന്തുകൊണ്ടാണ്? ആദ്യമേ തന്നെ ഒരുമിച്ച് കൂടുന്നില്ല എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഒരുമിച്ച് കൂടി ഐക്യത്തോടു കൂടി ഒരുമിച്ച് കൂടി ആ പരിശുദ്ധാത്മാവിൻ്റെ നിറവിനാൽ നിറവിനാൽ നിറയുവാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ പരസ്പരം ഒരുമിച്ച് കൂടാൻ പറ്റിയായിരുന്നുവെങ്കിൽ ഈ അയൽവക്കങ്ങൾ തമ്മിൽ നല്ല ഒരു ബന്ധത്തിൽ മുന്നോട്ട് പോകാൻ പറ്റുമായിരുന്നു. നമ്മുടെയൊക്കെ ഇടവകളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം ഈ അയൽവക്കങ്ങൾ തമ്മിലുള്ള ബന്ധം സുദൃഢമാവുകയും ദൈവനാമത്തിൽ ഒരുമിച്ച് കൂടുകയും സന്തോഷത്തോടു കൂടി ജീവിക്കുകയും ചെയ്യുമ്പോഴാണ് ഒരു ഇടവക ഒരു ക്രിസ്തുവിൻ്റെ ഒരു സമൂഹമായിട്ട് മാറുകയുള്ളൂ. അല്ലെങ്കിൽ ഇത് വെറുതെ ഒരു പേരോട് കൂടിയൊക്കെ ഒരു ഇടവകയായിട്ട് മാറാനേ പറ്റുകയുള്ളൂ. അപ്പോൾ സ്നേഹമുള്ള സഹോദരങ്ങളെ, ഇനിയെങ്കിലും നമുക്ക് മനസ്സിലാക്കാം, നമ്മുടെ സഹോദരങ്ങൾ തമ്മിൽ ഒരു ഐക്യത്തോടു കൂടി മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കണം. ഈശോ സുവിശേഷത്തിൽ പറയുന്നില്ലേ, നീ ബലിയർപ്പിക്കുവാനായിട്ട് പോകുമ്പോൾ നിനക്ക് നിൻ്റെ സഹോദരനോടോ നിൻ്റെ അയൽവക്കക്കാരനോടോ നിൻ്റെ ആരോടെങ്കിലും നിനക്ക് വെറുപ്പോ വിദ്വേഷമുണ്ടെങ്കിൽ നീ അവിടെ ബലിവസ്തുക്കൾ അവിടെ വെക്കുക.
കാരണം ഈ ബലിവസ്തുവായിട്ട് നീ പോയി അർപ്പിക്കുന്ന ബലിയർപ്പണം ഒരിക്കലും സ്വീകാര്യമാവുകയില്ല. ആ ബലിവസ്തു വെറുതെ പാഴായി പോവുകയുള്ളൂ. അതുകൊണ്ട് കർത്താവ് പറയുന്നുണ്ട്, നീ ആ ബലിവസ്തു അവിടെ വെച്ചിട്ട് അവനുമായി പോയി രമ്യതപ്പെട്ടിട്ട് വാ, എന്നിട്ട് നീ ബലിയർപ്പിക്കുക. ആ ബലിയർപ്പണം ദൈവത്തിൻ്റെ മുമ്പിൽ സ്വീകാര്യമായിരിക്കും. അപ്പോൾ നമുക്കറിയാം, ചിലപ്പോഴൊക്കെ ഞാൻ കരുതുന്ന ചില കുടുംബ അയൽവക്ക പ്രശ്നങ്ങളൊക്കെ നിസ്സാരമായ കാര്യങ്ങളാണ്. അതായത് കാലങ്ങളോളമായിട്ട് സ്നേഹത്തോടു കൂടി ജീവിച്ചിരുന്ന, കാലങ്ങളോളമായിട്ട് നല്ല ഐക്യത്തോടു കൂടി ജീവിച്ചിരുന്ന രണ്ട് കുടുംബങ്ങൾ തമ്മിൽ നിസ്സാരമായ ഏതോ ഒരു പ്രശ്നത്തിന് മാത്രം എന്തോ ഒരു ആശയക്കുഴപ്പമുണ്ടായി, എന്തോ ഒരു സംസാരത്തിൽ വിഷയമുണ്ടായി, പിന്നെ വെറുപ്പായി വിദ്വേഷമായി കാലങ്ങളോളം പിന്നെ മിണ്ടാതെ ജീവിക്കുക ഒരൊറ്റ കാരണത്താൽ. അതിനേക്കാൾ എത്രയോ നല്ല നല്ല കാര്യങ്ങളോട് കൂടി, എത്രയോ നല്ല ജീവിതത്തോടു കൂടി അവർ സന്തോഷത്തോടു കൂടി ജീവിച്ചിരുന്ന നിസ്സാരമായ ഒരു കാരണത്താൽ പരസ്പരം മനസ്സിലാക്കാൻ പറ്റാത്ത, ആ ഭാഷ മനസ്സിലാക്കാൻ പറ്റാത്ത സാഹചര്യത്താൽ അവരുടെ ജീവിതത്തിൽ മിണ്ടാതെ ശത്രുതയോടുകൂടി ജീവിക്കുക. പിന്നെ പ്രാർത്ഥനയ്ക്ക് പോവില്ല, അവൻ്റെ വീട്ടിൽ പ്രാർത്ഥനയ്ക്ക് പോകത്തില്ല, അവൻ എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെടത്തില്ല എന്നുള്ള കുറേ പൈശാചികമായുള്ള ചിന്തകളും അതോടൊപ്പം തന്നെ നെഗറ്റീവായിട്ടുള്ള ചിന്തകളൊക്കെ മനസ്സിൽ നിറച്ചുകൊണ്ട് ഒരു ആത്മീയതയിൽ വളരാൻ പറ്റാത്ത മുരടിച്ചു പോയ ഒരു വൃക്ഷത്തെ പോലെ ജീവിക്കുന്ന അവസ്ഥ. സ്നേഹമുള്ളവരെ, ഇതിനെല്ലാം ഉത്തരം ഒന്ന് മാത്രമേ ഉള്ളൂ. ഒരുമയോടുകൂടി ആ കുടുംബ കൂട്ടായ്മകൾ ഒരുമിച്ച് കൂടുമ്പോൾ അയൽവക്കക്കാർ ആദിമ ക്രൈസ്തവർ ഒരുമിച്ച് കൂടിയതുപോലെ ഒരുമിച്ച് കൂടി പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ടാൽ പരസ്പരം മനസ്സിലാക്കാൻ പറ്റും. പരസ്പരം മനസ്സിലാക്കാൻ പറ്റിയാൽ ഈ കുടുംബ കൂട്ടായ്മകൾ ഒരുമിച്ച് ഞായറാഴ്ച ദിവ്യബലിക്ക് വേണ്ടി ഒരുമിച്ച് കൂടും. അവിടെ ആ ബലി ദൈവത്തിൻ്റെ മുമ്പിൽ സ്വീകാര്യമാകും. ആ പ്രദേശം ദൈവകൃപയാൽ നിറയപ്പെടും. എന്തുകൊണ്ടാണ് നമ്മുടെയൊക്കെ ഞായറാഴ്ച ദിവ്യബലികളിൽ എല്ലാവർക്കും പങ്കെടുക്കാൻ പറ്റാത്തതിൻ്റെ കാരണം? അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുന്നില്ല. പിതാവായ ദൈവത്തിന് ഞാൻ ആരാധന അർപ്പിക്കുന്ന ദിവസമാണ് കർത്താവിൻ്റെ പരിശുദ്ധ ദിവസമായ ഞായറാഴ്ച എന്ന് മനസ്സിലാക്കുന്നില്ല. വരുന്നവരാണെങ്കിൽ പോലും പുറത്തു നിന്നുകൊണ്ടും അകത്തു നിന്നുകൊണ്ടും ശ്രദ്ധയില്ലാതെ വെറുതെ കേട്ടിട്ട് പോകുന്ന അവസ്ഥ മാത്രം. എന്തുകൊണ്ടാണ് ഈ ഒരുമയോടുകൂടി കുടുംബത്തിൽ തന്നെ ആദ്യമേ പ്രാർത്ഥന നടക്കണില്ല, കുടുംബ കൂട്ടായ്മകളിൽ നടക്കുന്നില്ല? ആ ചെറിയ മേഖലകളിൽ തന്നെ വളർച്ചയുണ്ടായാൽ മാത്രമേ ഈ വലിയ ഇടവകളിൽ ഞായറാഴ്ചകൾ ഒരുമിച്ച് കൂടുന്ന ദിവ്യബലികൾ അർത്ഥപൂർണ്ണമാവുകയുള്ളൂ. അപ്പോൾ സ്നേഹമുള്ള സഹോദരങ്ങളെ, നമുക്കൊരു തീരുമാനമെടുക്കാമെന്ന്. നമുക്കിന്നൊരു തീരുമാനമെടുക്കാം. ഒരുമയോടുകൂടി ഞാൻ പ്രാർത്ഥിക്കും, ഒരുമയോടുകൂടി എൻ്റെ കുടുംബത്തിൽ ഞാൻ പ്രാർത്ഥിക്കും, ഒരുമയോടുകൂടി ഞാൻ എൻ്റെ കുടുംബ കൂട്ടായ്മകളിൽ ഞാൻ പ്രാർത്ഥിക്കും, ഒരുമയോടുകൂടി ഞാൻ എൻ്റെ ഇടവക ദേവാലയത്തിൽ ഞാൻ ഒരുമിച്ച് കൂടും. പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ കുടുംബജീവിതം നയിക്കുന്നവരോട് പറഞ്ഞു തരുന്നത് ഇത് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ മിഷൻ മേഖല എവിടെയാണ്? നിങ്ങളുടെ ഇടവകയാണ്. നിങ്ങൾ അകലങ്ങളിൽ വചനം പ്രഘോഷിക്കുവാൻ പോകാനുള്ള അവസരങ്ങളോ സാഹചര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങളുടെ ഇടവകയാണ് നിങ്ങളുടെ മിഷൻ മേഖല. നിങ്ങളുടെ കുടുംബ കൂട്ടായ്മകളാണ്, നിങ്ങളുടെ കുടുംബമാണ്, നിങ്ങളുടെ ഇടവകയാണ്, ആ ഇടവകയിലെ പ്രവർത്തനങ്ങളാണ്. സമൂഹത്തിൽ നടക്കുന്ന തിന്മകൾക്കെതിരെ പ്രവർത്തിക്കേണ്ട പ്രവർത്തനങ്ങളാണ് നിങ്ങൾ കാഴ്ചവെക്കേണ്ടത്. അവിടെയാണ് മിഷൻ പ്രവർത്തനം നടത്തേണ്ടത്. അപ്പോൾ പ്രത്യേകമായിട്ട് നമുക്ക് ആ ഒരു മിഷൻ പ്രവർത്തനം നടത്തിക്കൊണ്ട് ഈശോയുടെ ഏറ്റവും പ്രിയപ്പെട്ട മക്കളായിട്ട് ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ പറഞ്ഞ ആ വാക്കൊരിക്കൽ കൂടി നമുക്ക് ആവർത്തിക്കാം. അവർ പെന്തക്കുസ്താ ദിനം സമാഗതമായപ്പോൾ അവർ ഒരുമിച്ച് കൂടി അവർ തീനാളങ്ങളാൽ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ട് വിവിധ ഭാഷകളിൽ സംസാരിച്ചു. അവിടെ കൂടിയിരുന്ന വിവിധ ഭാഷകൾ സംസാരിക്കുന്നവരെല്ലാവർക്കും അവരുടെ തന്നെ ഭാഷയിൽ അവർക്ക് കേൾക്കുവാൻ മനസ്സിലാക്കുവാൻ പറ്റി. നമുക്ക് പരസ്പരം മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുവാൻ, പരസ്പരം അംഗീകരിച്ചുകൊണ്ട് ജീവിക്കുവാൻ ഐക്യത്തോടു കൂടിയുള്ള പ്രാർത്ഥന ആവശ്യമാണെന്ന് മനസ്സിലാക്കി അതിൻ്റെ പ്രാധാന്യത മനസ്സിലാക്കി നമുക്ക് ജീവിക്കാനായിട്ട് പരിശ്രമിക്കാം. അതുവഴി പരിശുദ്ധാത്മാവിനാൽ നമുക്ക് നിറയാം. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ കർത്താവേ, ഈ ലോക ജീവിതത്തിൽ സ്നാനപ്പെട്ട് മാമോദീസ സ്വീകരിച്ച് ഈശോയുടെ പ്രിയ മകനും മകളുമായി ജീവിക്കുന്ന ഞങ്ങൾ ഓരോരുത്തരും ഈശോയുടെ നല്ല മക്കളായിട്ട് ജീവിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ്. കർത്താവായ ഈശോയെ, അങ്ങ് സുവിശേഷത്തിൽ പറയുന്നത് പോലെ, പിതാവായ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നത് പോലെ, പിതാവെ നാം ഒന്നായിരിക്കുന്നത് പോലെ ഇവരും ഒന്നായിരിക്കുവാനായി അങ്ങ് എനിക്ക് നൽകിയിരിക്കുന്ന മഹത്വം ഞാൻ ഇവർക്ക് നൽകിയിരിക്കുന്നു. കർത്താവായ ഈശോയെ, അങ്ങയുടെ മഹത്വം ഞങ്ങൾക്ക് നൽകി, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് നൽകി ഒരുമയോടുകൂടി ജീവിക്കുവാൻ, ആദിമ ക്രൈസ്തവരെ പോലെ ഒരുമയോടുകൂടി ജീവിക്കുവാൻ, നല്ലൊരു സഭ, ശക്തമുള്ള സഭ, ശക്തയായ സഭയായിട്ട് ജീവിക്കുവാൻ ഞങ്ങളെ ഏവരെയും പ്രത്യേകമായിട്ട് അനുഗ്രഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.
കുരിശ് രക്ഷയുടെ അടയാളമാണ്. സ്നേഹത്തിൻ്റെയും പങ്കുവെക്കലിൻ്റെയും മഹത്തായ അനുഭവം. ആ വലിയ രക്ഷയുടെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തെ സമ്പൂർണമാക്കട്ടെ. ഏവർക്കും ക്രിസ്തു സ്നേഹവും സമാധാനവും നേരുന്നു. പ്രാർത്ഥനയിൽ നമുക്ക് പരസ്പരം ഓർമ്മിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കാൻ മറക്കരുത്. elroyvision.uae@gmail.com.
വിശ്വസ്നേഹത്തിൻ ദൈവാമൃതം.